കളഞ്ഞുകിട്ടിയ എ ടി എം കാർഡിൽ നിന്നും പണം തട്ടിയ കേസിൽപ്പെട്ട ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് തിരുവൻവണ്ടൂർ ഡിവിഷൻ അംഗം സുജന്യ സ്ഥാനം രാജിവെച്ചു. ഒപ്പം ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. ബി ജെ പിയുടെ ആദർശത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന കാരണത്താലാണ് പാർട്ടി നടപടി. കളഞ്ഞുകിട്ടിയ എ ടി എം കാർഡിൽ നിന്നും പണം തട്ടിയ കേസിൽപ്പെട്ട ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് തിരുവൻവണ്ടൂർ ഡിവിഷൻ അംഗം സുജന്യ സ്ഥാനം രാജിവെച്ചു. ഒപ്പം ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി.
ചെങ്ങന്നൂർ ബ്ലോക്കിലെ തിരുവൻവണ്ടൂർ ഡിവിഷൻ ആ, പ്രതിനിധിയായിട്ടുള്ള ശ്രീമതി സുജന്യ ഗോപി, അവരുടെ പേരിൽ ആ, കേരളത്തിലെ മാധ്യമങ്ങളിലും ആ, സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ ഒരു വാർത്ത വന്നു. അത് ആ, എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കളഞ്ഞു കിട്ടിയ ഒരു പേഴ്സിൽ ഉണ്ടായിരുന്ന എ ടി എം കാർഡിൽ നിന്നും ചില പൈസ പണം വിഡ്രോ ചെയ്തതുമായി ബന്ധപ്പെട്ട ആക്ഷേപം അവർക്കെതിരെ ഉയരുകയുണ്ടായി. ആ, യഥാർത്ഥത്തിൽ അവര് ആ കേസിൽ ആ, വ- പ്രതിയല്ല, അല്ലെങ്കിൽ തന്റെ കൂടെ വന്നയാളാണ് ഈ കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എന്നാണ് സുജന്യ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇത് അതിന്റെ ദൃശ്യങ്ങൾ ആ, മാധ്യമങ്ങൾ വഴി പ്രചരിക്കുകയും പോലീസ് കേസെടുക്കുകയും ആ, അവർക്ക് ആ കേസിന്റെ പേരിൽ പിന്നീട് ജാമ്യം കിട്ടുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ ഒരു പ്രത്യേക സാഹചര്യത്തില് പാർട്ടിക്കുണ്ടായ അവമതിപ്പ്, ആ മാധ്യമങ്ങൾ വഴിയും ആ സംസ്ഥാനത്തൊട്ടാകെ ആ പാർട്ടിക്ക് നേരെ ഉണ്ടായ ഒരു അപവാദമുണ്ട്, അല്ലെങ്കിൽ ഒരു അവമതിപ്പുണ്ട്. ഇതിന് കാരണക്കാരി എന്ന നിലയിലാണ് ഇന്ന് ആ സംസ്ഥാന അധ്യക്ഷന്റെ അനുമതിയോടുകൂടി തന്നെ സുജന്യ ഗോപിനാഥിനോട് പാർട്ടിയുടെ ആ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ അവരെ സസ്പെൻഡ് ചെയ്തത്. അക്കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി ഇന്ന് ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിന്റെ ആ കോർ കമ്മിറ്റി, ചെങ്ങന്നൂർ മണ്ഡലത്തിന്റെ കോർ കമ്മിറ്റി യോഗം ഇന്ന് വി- വിശദമായി ചേരുകയുണ്ടായി. അവിടെ നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ് സുജന്യയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്.
ബി ജെ പിയുടെ ആദർശത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന കാരണത്താലാണ് പാർട്ടി നടപടി. News bureau, Chengannur.